ഖുർആനും നബിചര്യയും എന്താണോ പഠിപ്പിക്കുന്നത് അതിനനുസരിച്ച് തീരുമാനമെടുക്കുക, അവിടെ നിൽക്കുക എന്ന ഒരു നിലപാടെടുക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? അത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഒരു തൗഫീഖാണ്, നിഅമത്താണ്. ഖുർആനിൽ ഇങ്ങനെയുണ്ട്, ഇങ്ങനെയാണ് നബിചര്യ എന്ന് പറയുമ്പോൾ അതിനെതിരെ പലരും പല ന്യായവും പറയാറുണ്ട്. ഞങ്ങളിതുവരെ കേട്ടിട്ടില്ലല്ലോ, ഞങ്ങളെ ഇമാമിനെന്താ അത് മനസ്സിലായില്ലേ, ഏ ഞങ്ങളുടെ കാരണവന്മാരൊന്നും അങ്ങനെ കാണിച്ചു തന്നിട്ടില്ലല്ലോ, അവരൊന്നും സ്വർഗത്തിലേക്കല്ലേ പോണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന് പറഞ്ഞപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ സാധിക്കാതെ അങ്ങനെ പറഞ്ഞ ആളെ ഞാൻ കൊല്ലും, അയാളെ ഞാൻ ഈ വാളിനിരയാക്കുമെന്നാണ് എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നബി മരിച്ചു എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുത്തി കൊടുത്തത്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറ യദുറല്ലാഹ ശൈഅ. സൂറത്തു ആലു ഇമ്രാനിലെ ആയത്താണ്. ഈ ആയത്ത് കേട്ടാ തോന്നുന്നത് അപ്പറങ്ങിയതാണ്. ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി പ്രചരിച്ച സന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്താണ്. ആ ആയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയുടെ മരണവാർത്ത വിശ്വസിക്കാതെ ക്ഷോഭിതനായി സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട ഉമർ റളിയല്ലാഹുവിന്റെ മുമ്പിൽ ആ ആയത്താണ് ഓതിയത്. ആ ആയത്ത് കേട്ടപാടെ അദ്ദേഹം ആ ആയത്തിന് കീഴൊതുങ്ങി. പെട്ടെന്ന് അദ്ദേഹം നോർമലായി. അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തില്ല, സ്വന്തമായി ഒരു നിലപാടില്ല. അതാണ് ഒരാളുടെ തീരുമാനം. അതാണ് നമ്മൾ അനുസരണയുള്ളവൻ മുസ്ലിമാണെന്ന് പറയുമ്പോൾ അത് അതാ ആ അനുസരണ അവിടെയാണ് നമ്മൾ കാണിക്കേണ്ടത്. നമ്മൾ ഒരായത്ത് ഓതി കൊടുത്താൽ നാട്ടുകാരെന്തൊക്കെ പറയാം, അല്ല എൻ്റെ വലിയ പാപ്പമാർക്കറിയില്ല, ഞങ്ങളെ മഹലിൽ ഇങ്ങനെയാണ് കാലങ്ങളായിട്ട്, ഞാനിപ്പോൾ സംഭവമൊക്കെ ശരി തന്നെയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ തന്നെയാണ് അതിൻ്റെ ശരി, പക്ഷെ ഞാനിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഈ മഹലിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഞാനിതിങ്ങനെ ഇപ്പോൾ ആ ഒരു നിലപാട് മാറ്റുക. സഹോദരങ്ങളെ, വിശ്വാസികളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ മഹലിൻ്റെ നിലപാടല്ല, വാപ്പാൻ്റെ നിലപാടല്ല, വല്യാപ്പാൻ്റെ നിലപാടല്ല. വിശ്വാസികളുടെ നിലപാടെന്ന് പറഞ്ഞാൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി.
അതാണ് വിശ്വാസിയുടെ നിലപാട്. അള്ളാഹുവും റസൂലും എന്തു പറഞ്ഞു, അതാണ്. അള്ളാഹുവിന്റെ റസൂല് എന്തുമായിട്ടാണ് അവതരിച്ചത്, എന്ത് ആണ് നമുക്ക് കൊണ്ടുവന്ന് തന്നത്, ഈ ഖുർആനാകുന്ന നബിചര്യയാകുന്ന ഈ ദീൻ, അതിൽ മുഴുവൻ വിശ്വസിക്കുക എന്നതാണ്. ഉദ്ഖുലൂ ഫിദ്ദീനി കാഫ, മതത്തിൽ പൂർണ്ണമായി, ഫിസിൽമി കാഫ, മതത്തിൽ പൂർണ്ണമായി നമ്മൾ പ്രവേശിക്കുക, ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്നുള്ളതാണ്. നോക്കി, അസർ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കിബില മാറിക്കണ് എന്ന വാർത്ത കിട്ടുന്നത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സഹാബികൾ, അങ്ങനെ ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് അങ്ങനെയാണ്, ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു കിബില. ആ കിബിലയിലേക്ക് അസർ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയണത്, ഏയ് നബി കിബില മാറ്റിക്കണ് കേട്ടോ എന്ന്. ആ നമസ്കാരത്തിൽ തന്നെ അവരങ്ങോട്ട് നേരെ ഉൾട്ടാണ് തിരിയാണ്, നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയാണ്. അതാണ് പ്രമാണങ്ങളോടുള്ള നിലപാട്. അത് കേട്ടാ പിന്നെ വേറെ ഒന്ന് പറയണത് വിശ്വാസയോഗ്യമായ ഒരാളാണോ പറഞ്ഞത്? ആ പ്രമാണം അങ്ങനെയാണെങ്കിൽ പിന്നെ അതാണ് നമ്മുടെ മതം, അതാണ് നമ്മുടെ മാർഗം. ഏറ്റവും ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായത് എന്ന് പറഞ്ഞാൽ തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹൻ. അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്, അല്ലേ? ബദരീങ്ങളെ കാക്കണേ, അല്ലെ? ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ടെന്നോ, അങ്ങനെ നമ്മൾ ബദരീങ്ങളോട് നേരിട്ട് തേടുന്ന ഒരു സമ്പ്രദായം. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അത് ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, അവരുടെ ജിന്നാകട്ടെ മനുഷ്യനാകട്ടെ മലക്കാകട്ടെ, അങ്ങനെ ഒരു സൃഷ്ടിയോടും എന്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥന. അത് ഇസ്ലാം വിരോധിച്ചതാണ്, അത് തൗഹീദിന് വിരുദ്ധമാണ്, അത് ശിർക്കാണ്, അത് കാലാകാലം നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും, സ്വർഗം നിഷിദ്ധമാകാൻ കാരണമാകും, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതിരിക്കാൻ കാരണമാകുന്ന ഗുരുതരമായ ഒരു പാപമാണ്. മാത്രമല്ല, ഒരു പ്രതീക്ഷയില്ല, പരലോകത്ത് ഒരു പ്രതീക്ഷക്കും വകയില്ല, കാലാകാലം നഷ്ടക്കാരിൽപ്പെട്ടവനാകും. അതുകൊണ്ട് അള്ളാഹുവെ മാത്രമാണ് ആരാധിക്കേണ്ടത്. സിമ്പിളായി പറഞ്ഞ അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അദ്ദുആഉ ഹുവൽ ഇബാദ എന്നാണ്. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഈ ആയത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞ് അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പിന്നെന്താ പറയുന്നത്? ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നോട് എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ, എന്താണ് ആ പ്രാർത്ഥനയെ രണ്ടാമത് സിഫത്തായിട്ട് പറഞ്ഞത്, അതിന്റെ വിശേഷണമായി പറഞ്ഞത് ആരാധന, ഇബാദത്ത് എന്നാണ്. സയദുലു സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദ്യരായിക്കൊണ്ട് അവർ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് വളരെ സീരിയസ് ആയ വിഷയമാണ്. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖുർആനിന്റെ കൽപ്പനയാണ്, പ്രവാചകന്റെ കൽപ്പനയാണ്. ഖുർആനിലെ ഉടനീളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ ഓരോ പ്രവാചകന്മാരും നേരിട്ട പ്രതിസന്ധികളിൽ അവർ പ്രാർത്ഥിച്ചത് അള്ളാഹുവോട് മാത്രമാണ്. അവിടെ ഇബ്രാഹിം നബി ജീവി ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അങ്ങനെ ഇടയാള പ്രാർത്ഥന ഇസ്ലാം അനുവദിച്ചിരുന്നെങ്കിൽ ഇബ്രാഹിം നബിനെ ഇടയാളനാക്കി പ്രാർത്ഥിക്കാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു മാതൃക ഇസ്ലാമിൽ കാണിച്ചിട്ടില്ല. മാത്രവുമല്ല, വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അള്ളാഹുവിനെ കൂടെ അതിന്റെ പുറമെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അള്ളാഹുവോട് മാത്രം വിളിച്ചത്, വേറൊരാളെയും നിങ്ങൾ എന്ത് ചെയ്യരുത്, അള്ളാഹുവിൻ്റെ കൂടെ വിളിക്കരുത് എന്നാണ്. ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് പള്ളികളിൽ പോലും ആളുകൾ ഓരോ ശൈഖന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചതും അതാണ്, പ്രഖ്യാപിക്കാൻ. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദ. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ എന്ന് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. എന്തായാലും അള്ളാഹു കൊടുത്ത കഴിവാണെന്നാ പറയാം. മൊയ്തീൻ ശേഖിന് അങ്ങനെ ഒരു കഴിവുണ്ടോ അല്ലേ? ഓമാനാർ ഓമാനൂർ ശുഹദാക്കൾക്ക് അങ്ങനെ ഒരു നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും അതിനുത്തരം കൊടുക്കാനുമുള്ള കഴിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അവരെ കഴിവല്ല, അത് പടച്ചോൻ കൊടുത്ത കഴിവാണെന്നാണ്. പടച്ചോൻ കൊടുത്ത കഴിവ്, അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല. സ്വന്തമായി കഴിവുണ്ടെങ്കിൽ മാത്രമേ ശിർക്കാകുള്ളൂ. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. അള്ളാഹു ഒരാളെയും അങ്ങനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അള്ളാഹു അങ്ങനെ ഒരാൾക്കും ഒരു എല്ലാം വിളിക്കുന്നത് എവിടെ നിന്ന് എങ്ങനെ ഏത് ഭാഷയിൽ ഏത് സന്ദർഭത്തിൽ വിളിച്ചാൽ കേൾക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു ഒരാൾക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടിനെ എങ്ങനെ വിശ്വസിക്കാം? അങ്ങനെ കൊടുത്തിട്ടില്ല. ഒരു ഈത്തപ്പഴ ഈത്തപ്പഴ എന്താണ് പഴത്തിന്റെ കുരുവിന്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല എന്നാണ്. അതിന്റെ ഉടമസ്ഥാവകാശം പോലും അള്ളാഹു അല്ലാത്തൊരാൾക്കില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ എവിടുന്ന് വിളിച്ചാലും കേൾക്കുമെന്ന് പറയാൻ? അങ്ങനെ ഒരു കഴിവ് മൊയ്തീൻ ശൈഖിനും റിഫായി ശൈഖിനും മമ്പുറത്ത് തങ്ങൾക്കും ഓമാനൂർ ശ്രോതാക്കളും പുത്തപ്പള്ളി എല്ലാ ഈ പറഞ്ഞ തങ്ങന്മാർക്കും ഷെയ്ഖന്മാർക്കൊക്കെ അങ്ങനെ ഒരു കഴിവ് കൊടുത്തു എന്ന് എവിടെയാണ് അള്ളാഹു പഠിപ്പിച്ചത്? എവിടെയാണ് റസൂൽ അങ്ങനെ പഠിപ്പിച്ചത്? അവരാരും അവരുടെ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, കാണിച്ചു തന്നിട്ടില്ല. ഈ ഖുർആനിലോ ഹദീസിലോ അവിടെ അങ്ങനെ ഒരു പ്രസ്താവന, ഒരു ആയത്തോ ഹദീസോ ഒരു ചരിത്രമോ നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പൊ സഹോദരങ്ങൾ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മളെ മഹല്ലിൽ അങ്ങനെയാണ്, വാപ്പി വല്യാപ്പമാർ എങ്ങനെയായിരുന്നു എന്നതുകൊണ്ട് ഇത് സ്വർഗ നരകത്തിന്റെ പ്രശ്നമാണ്. നമ്മളെ ഖബറിൽ നമ്മൾ ഒറ്റക്കായിരിക്കും, വിചാരണക്ക് നമ്മൾ ഒറ്റക്കായിരിക്കും.
എന്തുത്തരമാണ് സഹോദരങ്ങളെ, അമ്പിയാക്കന്മാർക്ക് എന്തുത്തരമാണ് നിങ്ങൾ നൽകിയെന്ന് പറയുമ്പം പ്രവാചകന്മാർ പഠിപ്പിച്ച പാതയിൽ എവിടെയാണ് പാപ്പപ്പാപ്പമാരെ, കാരണവന്മാരെ, മഹല്ലുകാരെ അനുസരിക്കണമെന്ന് എവിടെ പറഞ്ഞത്? ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഈ ഖുർആനിൽ അങ്ങനെയുണ്ടോ? ഓരോ എത്ര എത്ര പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഓരോ ആദം നബി മുതൽ നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ എത്ര എത്ര പ്രാർത്ഥനകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഈ പ്രാർത്ഥനകളിലൊന്നും അള്ളാഹുവിനോടല്ലാത്തൊരു പ്രാർത്ഥന കാണാൻ സാധിക്കൂല. പിന്നെ എങ്ങനെയാണ് ഒരു പ്രതിസന്ധിയിൽ, ഒരു പ്രയാസത്തിൽ തങ്ങന്മാരെ, ബീവിമാരെ, ജാറത്തിൽ മൺമറഞ്ഞു പോയവരെ ആ അങ്ങ് അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് വിളിക്കുക എന്നത് അത് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാണ്. അള്ളാഹുവും റസൂലും അറിയുമെന്ന് പോലും പറഞ്ഞപ്പോ നമ്മൾ സാധാരണ പറയല്ലോ, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും എന്നൊക്കെ ചില ആൾക്കാരോട് പറയും, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും, അള്ളാഹു വിചാരിച്ചാലേ നടക്കുള്ളൂ. ഒരാൾ നബിനോട് പറഞ്ഞ അള്ളാഹുവും താങ്കളും വിചാരിച്ചാൽ നടക്കും എന്ന് ഒരു സഹാബി നബിനോട് പറഞ്ഞപ്പം അപ്പോൾ പോലും റസൂൽ തിരുത്തി എന്നാണ്. അജഅൽതു ലില്ലാ, അജഅൽത ലില്ലാഹി നിദ്ദ, നീ അള്ളാഹുവിന് സമന്മാരുണ്ടാക്കണോ അല്ലേ? അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നെ അതിൽ കൂട്ടിച്ചേർക്കണ്ടെന്നാ റസൂൽ പറഞ്ഞത്. അത്രയും ഗൗരവത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ പഠിപ്പിച്ചത്. എന്നിട്ട് ഒരു ലാഘവുമില്ലാതെ ഒരു സഹോദരങ്ങളെ, ഈ ഭൂമി നിയന്ത്രിക്കുന്നത്, ഭൂമിയുടെ അച്ചുതണ്ട് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന് പറയുന്ന ആളുകൾ അവരെത്ര എത്രത്തോളം ഈ പ്രമാണങ്ങളെ എത്ര വ്യക്ത എത്ര പ്രത്യക്ഷമായിട്ടാണ് വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആര് പറഞ്ഞു എന്നത് അള്ളാഹുവും റസൂലും പറഞ്ഞു എന്നതാണ്. അതാണ് പ്രമാണം, അതിനാണ് നമ്മൾ ഉത്തരം നൽകേണ്ടത്. അതുകൊണ്ട് വളരെ ഗൗരവപരമായി ഈ വിഷയത്തെ സമീപിക്കണമെന്നും, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയുടെ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ, അതിൽ നമുക്ക് നഷ്ടം പറ്റിയാൽ ഒരിക്കലും നമുക്ക് അത് കരകയറാൻ സാധിക്കൂല. കാലാകാലം നഷ്ടത്തിലായി നരകത്തിൽ അങ്ങേയറ്റത്തെ ഖേദത്തോടുകൂടി നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും എന്ന ബോധത്തോടുകൂടി ആ വിഷയത്തിൽ കൃത്യമായ പ്രമാണങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ക്ഷമയോടുകൂടി അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായ തൗഹീദ്, അത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച പോലെ മനസ്സിലാക്കി പ്രയോഗവൽക്കരിച്ച് ജീവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് നിങ്ങൾ ഉണർത്തിയത്. നമുക്ക് ചുറ്റുമുള്ള ബഹുഭൂരിഭാഗം ആളുകളും ആ ഒരു വിഷയത്തിൽ ശരിയായ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അല്ലാത്ത ഒരു ആരാധ്യ വസ്തുക്കളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന, സഹായം തേടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടായിക്കൂടാ. അപ്പൊ നമ്മൾ എവിടെ വെച്ച് ഏത് പ്രയാസത്തിലും ഏത് മുസീബത്തിൽ പെട്ടാലും നമ്മൾ മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ, അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോൾ അതവർ കേൾക്കുമെന്നും അതിനവർ ഉത്തരം ചെയ്യുമെന്നും വിശ്വസിക്കുക എന്നത് ഇസ്ലാമിൻ്റെ തൗഹീദിന് ഘടകവിരുദ്ധമാണ്. അതിൽ എന്താണൊരു സംശയമുള്ളത്? എല്ലാം കേൾക്കുന്നവൻ അത് അള്ളാഹുവാണ്, എല്ലാം അറിയുന്നവൻ അത് അള്ളാഹുവാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ മുജീബ് അള്ളാഹുവാണ്, സമീ അള്ളാഹുവാണ്, ബസീർ അള്ളാഹുവാണ്, ഖരീബ് നമ്മുടെ ഏറ്റവും കൂടുതൽ അടുത്തവനാണ് അള്ളാഹു, എല്ലാം അറിയുന്നവനാണ് അള്ളാഹു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് അള്ളാഹു. അപ്പൊ ആ പ്രാർത്ഥന ഒരാൾ എവിടുന്ന് ലോകത്തിന്റെ ഏത് മുക്കിൽ നിന്ന് മൂലയിൽ നിന്ന് ഏത് ഭാഷയിൽ വിളിച്ചാലും മൊയ്തീൻ ഷെയ്ഖ് അറിയുമെന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫത്തിൽ പങ്കുചേർക്കലാണ്. അങ്ങനത്തെ ഒരു കഴിവ് അള്ളാഹുക്ക് മാത്രമേ ഉള്ളൂ. ഒരു സൃഷ്ടിക്കും അള്ളാഹു ആ കഴിവ് നൽകിയിട്ടില്ല. ഇവർ പറഞ്ഞത് അത് പടച്ചോൻ കൊടുത്ത കഴിവാണ് എന്ന് വിശ്വസിച്ചാൽ അതിൽ തെറ്റില്ല എന്നാണ് അവരുടെ ന്യായീകരണം. സഹോദരങ്ങളെ, അങ്ങനെ ഒരു കഴിവ് ആർക്കും പടച്ചവൻ കൊടുത്തിട്ടില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരു കാര്യത്തിൽ നമ്മൾ പിഴവ് സംഭവിക്കാതിരിക്കുക. കാരണം അതിൽ പിഴവ് സംഭവിച്ചാൽ നമ്മൾ കാലാകാലം നരകത്തിൽ കിടന്നെരിയേണ്ടി വരും. കാരണം അത് തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതാ അതിനെ ആ രൂപത്തിൽ തന്നെ നമ്മൾ കാണേണ്ടത്. അതേപോലെ തന്നെ തൗഹീദിൻ്റെ മറ്റിനങ്ങൾ ഏതെടുത്താലും അത് നേർച്ചയാകട്ടെ, സത്യം ചെയ്യലാകട്ടെ, അതൊന്നും അള്ളാഹു അല്ലാത്ത ഒരാളുടെ പേരിൽ നേർച്ച നേരാൻ പാടില്ല, അള്ളാഹു അല്ലാത്ത ഒരാളെ കൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. ഇതൊക്കെ തൗഹീദിൻ്റെ വശങ്ങളാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിത്യജീവിതത്തിൽ അതെല്ലാം ആ, ആ കാര്യത്തിലൊക്കെ കുറച്ചും കൂടി കണിശതയും ആ, സൂക്ഷ്മതയും വിശ്വാസികൾ പുലർത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം അവസാന നാളാവുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് കറുത്ത പാറയിൽ ഇരുട്ടത്ത് കറുത്ത ഉറുമ്പരിക്കുന്നത് പോലെ ഷിർക്ക് വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് അരിച്ചു കയറി വരുമെന്നാണ്. അപ്പം അത് നമ്മളറിയാതെ നമ്മളെ വാക്കിലോ പ്രവൃത്തിയിലോ സംസാരത്തിലോ അങ്ങനത്തെ ഒരു വൈബുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ നമ്മളറിയാതെ ഇത്തരത്തിലുള്ള നമ്മളുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ഷിർക്ക് വരാ വരാതിരിക്കാൻ നമ്മളതിന് അതിജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹു അല്ലാതെ ആരും പ്രാർത്ഥന കേൾക്കൂല. അള്ളാഹു അല്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ഗൈബിയായ സഹായം ഏ, ചെയ്യാൻ കഴിയുകയില്ല എന്ന ശരിയായ വിശ്വാസത്തോടു കൂടി ജീവിക്കാനും മുവഹിദുകളായി ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും ആ മാർഗത്തിൽ ഈമാനോടുകൂടി മുഅ്മിനായി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.